പലസ്തീന് രാഷ്ട്രപദവി നൽകിയ രാഷ്ട്രങ്ങൾക്ക് മുന്നറിയിപ്പുമായി ഇസ്രയേൽ പ്രധാനമന്ത്രി ബെന്യാമിൻ നെതന്യാഹു. പലസ്തീനെ അംഗീകരിച്ച UK, Canada, Australia തുടങ്ങിയ രാജ്യങ്ങൾക്കാണ് മുന്നറിയിപ്പ്. ഈ രാജ്യങ്ങൾ തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിക്കുകയാണെന്ന് നെതന്യാഹു പറഞ്ഞു. സ്വതന്ത്ര പലസ്തീൻ യാഥാർത്ഥ്യമാകില്ലെന്നും അദ്ദേഹം പറഞ്ഞു. വെസ്റ്റ് ബാങ്ക് കുടിയേറ്റം തുടരാനാണ് ഇസ്രയേലിന്റെ തീരുമാനം. നിങ്ങളീ നടപടിയിലൂടെ ഭീകരവാദത്തിന് വലിയൊരു സമ്മാനം നൽകുകയാണ്. ജോർദാൻ നദിയുടെ പടിഞ്ഞാറുഭാഗത്ത് പലസ്തീൻ എന്ന രാജ്യമുണ്ടാകില്ല. ഒരു ഭീകരരാഷ്ട്രം നിർബന്ധിച്ച് അടിച്ചേൽപ്പിക്കാനുള്ള പുതിയ ശ്രമത്തിന് യുഎസിൽ നിന്ന് തിരിച്ചെത്തിയ ശേഷം മറുപടി നൽകുമെന്ന് നെതന്യാഹു പ്രസ്താവനയിൽ പറഞ്ഞു. ഒട്ടേറെ യൂറോപ്യൻ രാജ്യങ്ങളും യുഎസിന്റെ മുഖ്യ സഖ്യകക്ഷികളും പലസ്തീന് രാഷ്ട്രപദവി അംഗീകരിച്ച് ഇന്നലെ ഔദ്യോഗിക പ്രഖ്യാപനം നടത്തിയിരുന്നു. ബ്രിട്ടൻ, കാനഡ, ഓസ്ട്രേലിയ, പോർച്ചുഗൽ എന്നീ രാജ്യങ്ങളാണ് ഇന്നലെ പ്രഖ്യാപനം നടത്തിയത്. ഇന്ന് UN പൊതുസഭാ വാർഷിക സമ്മേളനത്തിൽ ഫ്രാൻസ്, ബൽജിയം, മാൾട്ട തുടങ്ങിയ രാജ്യങ്ങളുടെ പ്രഖ്യാപനങ്ങളുണ്ടാകും. ഫ്രാൻസിൽ ആഭ്യന്തര മന്ത്രാലയ ഉത്തരവ് ലംഘിച്ച് ഇന്ന് ടൗൺ ഹാളുകളിൽ പലസ്തീൻ പതാക ഉയർത്താൻ ഒട്ടേറെ മേയർമാർ തീരുമാനിച്ചു. അതിനിടെ ഗാസയിൽ ഇതുവരെ 65,283 പേർ കൊല്ലപ്പെട്ടു. ഗാസ സിറ്റിയിൽ ശേഷിക്കുന്ന പാർപ്പിട സമുച്ചയങ്ങളും ബോംബ് വെച്ച് തകർക്കുന്നത് തുടരുന്ന ഇസ്രയേൽ സൈന്യം ഇന്നലെ നടത്തിയ ആക്രമണങ്ങളിൽ 46 പലസ്തീൻകാർ കൊല്ലപ്പെട്ടു. ഗാസ സിറ്റിയിലെ അഭയാർത്ഥി ക്യാമ്പിലെ ബോംബാക്രമണത്തിലാണ് 19 സ്ത്രീകളടക്കം 40 പേർ കൊല്ലപ്പെട്ടതെന്ന് ഷിഫ ആശുപത്രി അധികൃതർ അറിയിച്ചു. പേരൂർക്കട SAP ക്യാമ്പിലെ പോലീസ് ട്രെയിനി വിതുര പേപ്പാറ കരിപ്പാലം അരവിന്ദ് ഭവനിൽ എ ആനന്ദ് 25 ജീവനൊടുക്കിയ സംഭവത്തിൽ പോലീസിന്റെ പ്രാഥമിക റിപ്പോർട്ട് തള്ളി കുടുംബം. ക്യാമ്പിൽ ജാതിവിവേചനമോ അധിക്ഷേപമോ ഉണ്ടായിട്ടില്ലെന്നും ആനന്ദിന് വിഷാദരോഗമുണ്ടായിരുന്നെന്നും ട്രെയിനിങ്ങിന്റെ സമ്മർദ്ദം അതിജീവിക്കാൻ കഴിഞ്ഞില്ലെന്നുമാണ് പേരൂർക്കട പോലീസിന്റെ പ്രാഥമിക റിപ്പോർട്ട്. ഇത് ക്യാമ്പിലെ സീനിയർ ഉദ്യോഗസ്ഥരെ സംരക്ഷിക്കുന്ന തരത്തിലുള്ള ന്യായീകരണം മാത്രമാണെന്ന് ആനന്ദിന്റെ സഹോദരൻ അരവിന്ദ് ആരോപിച്ചു. 16-ന് രണ്ട് കൈകളിലും മുറിവുണ്ടാക്കി ആനന്ദ് ജീവനൊടുക്കാൻ ശ്രമിച്ചതിനു പിന്നാലെ ക്യാമ്പിലെത്തിയ തങ്ങളോട് ആനന്ദിന്റെ കൈകളിൽ 5 തുന്നിക്കെട്ടുണ്ടെന്ന് ബറ്റാലിയൻ DIG പറഞ്ഞതായി അമ്മ ചന്ദ്രിക അശോകൻ വെളിപ്പെടുത്തി. കൈകളിലെ മുറിവ് കാണിക്കാതെ ഫുൾകൈ ഷർട്ടിട്ടാണ് അന്ന് ആനന്ദ് സംസാരിച്ചത്. ചെറിയ മുറിവ് മാത്രമേ ഉള്ളൂ എന്നാണ് പറഞ്ഞത്. 5 തുന്നിക്കെട്ടുണ്ടായിരുന്നത് എന്നത് അറിഞ്ഞത് ബറ്റാലിയൻ DIGയിൽ നിന്നാണെന്നും അമ്മ പറഞ്ഞു. തുന്നിക്കെട്ടിനെ സംബന്ധിച്ച് ഫോണിലൂടെ ആനന്ദിനോട് ചോദിച്ചെങ്കിലും ഉത്തരം പറയാതെ ഒഴിഞ്ഞുമാറിയതായും ഉദ്യോഗസ്ഥരെ പേടിച്ചിട്ടാണോ എന്ന് സംശയിക്കുന്നതായും അരവിന്ദ് പറഞ്ഞു. കുടുംബത്തിന്റെ പശ്ചാത്തലത്തെക്കുറിച്ച് ധാരണയുള്ളതിനാൽ ആത്മഹത്യയെക്കുറിച്ച് ആനന്ദ് ചിന്തിക്കുമെന്ന് വിശ്വസിക്കുന്നില്ലെന്നും അരവിന്ദ് കൂട്ടിച്ചേർത്തു. കഴിഞ്ഞ വ്യാഴാഴ്ച രാവിലെയാണ് ആനന്ദിനെ ബാരക്കിലെ ഫാനിൽ തൂങ്ങിയ നിലയിൽ കണ്ടെത്തിയത്. സംഭവത്തിൽ ക്യാമ്പ് അധികൃതർ നൽകിയ വിവരങ്ങളിലും സംശയമുണ്ടെന്നാണ് കുടുംബത്തിന്റെ പക്ഷം. ആത്മഹത്യയ്ക്ക് ശ്രമിച്ച ഒരാളെ അതേ സ്ഥലത്ത് തുടരാൻ അനുവദിച്ചതിന് പിന്നിൽ ദുരൂഹതയുണ്ടെന്നാണ് കുടുംബം ചൂണ്ടിക്കാണിക്കുന്നത്. ക്യാമ്പിൽ തന്നെ തുടർന്നോളാമെന്ന് ആനന്ദ് അറിയിച്ചതായി SAPയിലെ പോലീസ് കുടുംബത്തോട് പറഞ്ഞിരുന്നു. എന്നാൽ ഇക്കാര്യത്തിൽ ആനന്ദിന് ക്യാമ്പ് അധികൃതരുടെ ഭീഷണിയുണ്ടായിരുന്നോ എന്ന് അന്വേഷിക്കണമെന്നാണ് കുടുംബത്തിന്റെ ആവശ്യം.
കാൺപൂർ വിമാനത്തിനുള്ളിൽ എലിയെ കണ്ടെത്തിയതിനെ തുടർന്ന് കാൺപൂർ ഡൽഹി ഇൻഡിഗോ വിമാനം 3 മണിക്കൂറിലധികം വൈകി. ഇന്നലെ ഉച്ചയ്ക്ക് പുറപ്പെട്ട വൈകുന്നേരം 4:10-ന് ഡൽഹിയിലെത്തുമെന്ന് പ്രതീക്ഷിച്ചിരുന്ന വിമാനം വൈകുന്നേരം 6:03-നാണ് കാൺപൂരിൽ നിന്ന് പുറപ്പെട്ടത്. 7:16-ന് ഡൽഹിയിലെത്തി. കാൺപൂരിൽ നിന്ന് ഡൽഹിയിലേക്ക് പോയ വിമാനത്തിൽ 140 യാത്രക്കാരാണുണ്ടായിരുന്നത്. ഉച്ചയ്ക്ക് 2:55-ന് വിമാനം ഡൽഹിയിലേക്ക് പുറപ്പെടേണ്ടിയിരുന്നു. എല്ലാ യാത്രക്കാരും വിമാനത്തിൽ കയറി. വിമാനം പുറപ്പെടുന്നതിനു മുൻപ് യാത്രക്കാരിലൊരാൾ വിമാനത്തിനുള്ളിൽ എലി ഓടുന്നത് കണ്ടു. ഉടനെ തന്നെ അയാൾ ക്യാബിൻ ക്രൂവിനെ വിവരമറിയിച്ചു. എല്ലാ യാത്രക്കാരെയും വിമാനത്തിൽ നിന്ന് പുറത്തിറക്കി. എലിയെ കണ്ടെത്താനായി ഏകദേശം 1.5 മണിക്കൂറോളം തിരച്ചിൽ തുടർന്നു. കഴിഞ്ഞയാഴ്ച മുംബൈയിൽ നിന്ന് തായ്ലൻഡിലേക്ക് പോയ ഇൻഡിഗോ വിമാനം ബോംബ് ഭീഷണി ലഭിച്ചതിനെ തുടർന്ന് ചെന്നൈ വിമാനത്താവളത്തിലേക്ക് തിരിച്ചുവിട്ടിരുന്നു. പിന്നീട് ഈ ഭീഷണി വ്യാജമാണെന്ന് കണ്ടെത്തുകയും ചെയ്തു. സർക്കാർ വകുപ്പുകളിൽ കരാർ ദിവസവേതന അടിസ്ഥാനത്തിൽ രാഷ്ട്രീയ നിയമനം നേടി ജോലി ചെയ്യുന്നവരിൽ 10 വർഷം പൂർത്തിയാക്കിയവരെ സ്ഥിരപ്പെടുത്താൻ സർക്കാർ ശ്രമം തുടങ്ങി. വിവിധ വകുപ്പുകളിൽ ഇത്തരത്തിൽ ജോലി ചെയ്യുന്നവരുടെ കണക്ക് ശേഖരിക്കുകയാണ്. ഏറ്റവും കൂടുതൽ കരാർ ജീവനക്കാർ ജോലി ചെയ്യുന്ന വകുപ്പുകളിലൊന്നായ സാംസ്കാരിക വകുപ്പിനു കീഴിലെ സ്ഥാപനങ്ങൾ കണക്ക് കൈമാറി. മറ്റു വകുപ്പുകൾ ഉടൻ പട്ടിക നൽകണമെന്നാണ് നിർദ്ദേശം. തദ്ദേശ തെരഞ്ഞെടുപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പും വരാനിരിക്കെ അതിനു മുൻപ് സ്ഥിരപ്പെടുത്തൽ തീരുമാനമെടുക്കാനാണ് സർക്കാർ നീക്കം. വകുപ്പുകളിൽ നിന്ന് ഇത് സംബന്ധിച്ച ഫയൽ നിയമ ധനവകുപ്പുകളിലേക്ക് ഉടനെത്തും. കരാർ നിയമനം സ്ഥിരപ്പെടുത്തുന്നത് നിരോധിച്ചുകൊണ്ട് 2022 ജൂലൈയിൽ ധനവകുപ്പ് ഉത്തരവിറക്കിയിട്ടുള്ളതിനാൽ അവർക്ക് ഫയലിൽ അനുകൂലമായി കുറിപ്പെഴുതാനാകില്ല. ധനനിയമ വകുപ്പുകൾ എതിർപ്പ് രേഖപ്പെടുത്തും. ഇതോടെ ഫയൽ മന്ത്രിസഭയിൽ വെച്ച് അംഗീകരിച്ചാൽ സ്ഥിരപ്പെടുത്തൽ ഉത്തരവിറക്കാനാകും. രാഷ്ട്രീയ താൽപര്യത്തോടെ നിയമിച്ചവരാണ് പട്ടികയിലെ ഭൂരിപക്ഷവും. VS Oommen Chandy സർക്കാരുകളുടെ കാലത്ത് നിയമിക്കപ്പെട്ടവരുമുണ്ട്. ഒന്നാം പിണറായി സർക്കാരിന്റെ അവസാന കാലത്ത് 500ഓളം പേരെ മന്ത്രിസഭാ തീരുമാനപ്രകാരം സ്ഥിരപ്പെടുത്തിയിരുന്നു. തുടർന്ന് PSC rank പട്ടികയിൽ ഉൾപ്പെട്ടവർ കോടതിയെ സമീപിച്ചതിനാൽ കേരള ബാങ്കിലടക്കം തുടർന്നുള്ള സ്ഥിരപ്പെടുത്തൽ സർക്കാർ മരവിപ്പിച്ചു. അന്ന് അവസരം ലഭിക്കാതെ പോയവരടക്കം പുതിയ പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. സ്ഥിരപ്പെടുത്തൽ വിധി തെറ്റായി വ്യാഖ്യാനിച്ച് ഉമാദേവി കേസിൽ സുപ്രീംകോടതി പുറപ്പെടുവിച്ച വിധി തെറ്റായി വ്യാഖ്യാനിച്ചാണ് കരാർ ജീവനക്കാരെ സർക്കാർ സ്ഥിരപ്പെടുത്തുന്നത്. ഒറ്റത്തവണയ്ക്ക് മാത്രം സ്ഥിരപ്പെടുത്തൽ അനുവദിക്കുന്നു, ഇതൊരു കീഴ്വഴിയാകരുതെന്ന് മുന്നറിയിപ്പ് നൽകിക്കൊണ്ടാണ് ഉമാദേവിക്ക് സ്ഥിരനിയമനം അനുവദിച്ചത്. ഈ വിധി ഉദ്ധരിച്ചാണ് സ്ഥിരപ്പെടുത്തൽ വിലക്ക് ധനവകുപ്പ് ഉത്തരവിറക്കിയതും. എന്നിട്ടും ഇതേ വിധി ചൂണ്ടിക്കാണിച്ചാണ് സ്ഥിരപ്പെടുത്തൽ നടക്കുന്നത്. സംസ്ഥാനത്ത് ഒരു വർഷം രജിസ്റ്റർ ചെയ്യുന്നത് 1,10,000 വിവാഹം. ഒരു വർഷം വിവാഹമോചനം തേടി കുടുംബകോടതികളിലെത്തുന്നതാകട്ടെ ശരാശരി 30,000 കേസുകൾ. വിവാഹമോചനം തേടുന്നവരിലേറെയും മുൻ വർഷങ്ങളിൽ വിവാഹം ചെയ്തവരാണെങ്കിലും ആയുസില്ലാത്ത ദാമ്പത്യ ബന്ധങ്ങളുടെ എണ്ണം വർഷാവർഷം കൂടുകയാണെന്ന് ഇത് വെളിപ്പെടുത്തുന്നു. ബന്ധം വേർപെടുത്താൻ കേസുമായി പോകുന്നവരാകട്ടെ വിവാഹമോചനം ലഭിക്കാതെ വർഷങ്ങളോളം കോടതി കയറി ഇറങ്ങുകയും ചെയ്യുന്നുവെന്ന് കെട്ടിക്കിടക്കുന്ന കേസുകളുടെ എണ്ണം സൂചിപ്പിക്കുന്നു. വിവരാവകാശ നിയമപ്രകാരം ഹൈക്കോടതി പുറത്തിറക്കിയ കണക്കാണിത്. കേസുകളിലേക്ക് പോകാതെ വക്കീൽ നോട്ടീസ് അയച്ച ശേഷം പിരിഞ്ഞു ജീവിക്കുന്നവരുടെ എണ്ണം ഇതിലേറെയാണെന്ന് കുടുംബകോടതിയിലെ മുൻ ജഡ്ജിമാർ തന്നെ വെളിപ്പെടുത്തുന്നു.
കേസുകൾ കൂടിയതോടെ ജില്ലകളിൽ രണ്ടും മൂന്നും കുടുംബകോടതികളായി. എന്നിട്ടും കുരുക്കുകൾ അഴിയുന്നില്ല. തിരുവനന്തപുരം ജില്ലയിലാണ് ഏറ്റവും കൂടുതൽ വിവാഹമോചന കേസുകൾ രജിസ്റ്റർ ചെയ്യുന്നത്. കൊല്ലമാണ് രണ്ടാമത്.